Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ലാസ്റ്റ് ഇട്ടതൊരു മാങ്ങ രസത്തിൻ്റെ റെസിപ്പിയാണ്. ഒത്തിരി പേര് ട്രൈ ചെയ്തിട്ട് നല്ല കമൻസ് ഒക്കെ പറഞ്ഞിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു നാടൻ ഒഴിച്ചേറിയുടെ റെസിപ്പിയാണ്. പഴയ കാലത്ത് നമ്മുടെ അമ്മമാരും അമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു കറിയാണ്. ഉണക്കമീനും പച്ചക്കായയും വെച്ചിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാനിതുണ്ടാക്കുന്ന ഉണക്കായില വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ തുടങ്ങാം.
കറി ഉണ്ടാക്കാനായിട്ട് രണ്ട് വലിയ സൈസിലുള്ള ഉണക്കയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടെ ഒരു വലിയ പച്ചക്കായയും എടുത്തിട്ടുണ്ട്. ഉണക്കമീനിലെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് 5-6 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. നല്ല ഉണങ്ങിയ മീനാണെങ്കിൽ അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയൊക്കെ ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. മീൻ കഴുകി അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചക്കായം തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നീളമുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് കുറച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെയുള്ള കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പച്ചക്കായെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. കറി താളിക്കാനായിട്ട് വേണ്ട Ingredients ആണ്. 1/4 കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, 2 ടീസ്പൂൺ ഇഞ്ചി നീളത്തിൽ ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, 3 പച്ചമുളക് നീളത്തിൽ കീറിയത്. കറിക്ക് പുളിക്കായിട്ട് എടുത്തിരിക്കുന്നത് കുടംപുളിയാണ്. 3 ചെറിയ കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം 1/4 കപ്പ് വെള്ളമൊഴിച്ച് കുറച്ച് സമയം കുതിരാനായിട്ട് മാറ്റി വെക്കണം. കറിക്ക് അരപ്പുണ്ടാക്കാനുള്ള Ingredients ആണിത്. 3 ചെറിയ ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി, 1.5 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ എരിവെള്ള മുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയുമാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് അരക്കാനുള്ള Ingredients എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊഴിച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കറി ഉണ്ടാക്കാനായിട്ടൊരു മൺചട്ടി ചൂടാക്കാം. മൺചട്ടി ചൂടായിരുമ്പോഴേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ചട്ടി കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കാം. ഉലുവ കൂടിപ്പോകരുത്, 1/4 ടീസ്പൂൺ ചേർത്താൽ മതി. ഉലുവ നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും ഇഞ്ചിയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് വീണ്ടും വഴറ്റി കൊടുക്കാം.
ഉള്ളി ഒന്ന് സോഫ്റ്റായി ചെറുതായിട്ട് കളറെല്ലാം മാറി വരുന്നവരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഉള്ളി സോഫ്റ്റായി കളറെല്ലാം മാറി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി ആ വെള്ളത്തോടുകൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കഴിഞ്ഞ് 2-3 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ പുളിയെല്ലാം വെള്ളത്തിലേക്ക് നല്ലതുപോലെ ഇറങ്ങി വരും. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞ് സ്പൂൺ കൊണ്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കറിയിൽ ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഉണക്കമീനിൽ നല്ല ഉപ്പുണ്ടാകും. അപ്പോൾ കറി റെഡിയായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ചേർത്ത് കഴിഞ്ഞ് തിളക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കായ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമീനും കൂടി ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ചേർത്ത് കഴിഞ്ഞ് സ്പൂൺ കൊണ്ടൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി പാനൊന്ന് മൂടി വെച്ച് പച്ചക്കായും മീനും എല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരൊന്ന് കുക്ക് ചെയ്യണം. ഇടയ്ക്ക് മൂടി മാറ്റിയതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും മൂടി വെച്ച് കുക്ക് ചെയ്യണം. മൂടി വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് എല്ലാം ആയിട്ടുണ്ട്. ഇനി മൂടി മാറ്റിയതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കായും മീനും നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളമൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതാണിത്. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി കൂടുതൽ തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അല്ല നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചെയ്യാം. എന്നാൽ കൂടുതൽ വെള്ളം പോലെ ആയി പോകരുത് കറി. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉണക്കമീനിൽ നല്ല ഉപ്പുണ്ടാകും. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി ഇപ്പോൾ നല്ലതുപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പാനൊന്ന് മൂടി വെച്ചൊരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. കറിയെല്ലാം ഒന്ന് കുറുകി വരണം. 5 മിനിറ്റ് കഴിഞ്ഞ് മൂടി മാറ്റി ഒന്ന് നോക്കാം. മൂടി മാറ്റിയതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കറിയെല്ലാം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ കറി കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും വീണ്ടും നല്ലപോലെ ഒന്ന് കുറുകി വരും. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. കറിയിലേക്ക് കടുക് വറുത്തിടാനായിട്ട് ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായിരുമ്പോഴേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിരുമ്പോഴേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴേക്ക് 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിക്കാം. കറിവേപ്പില ഉണക്കമുളകും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാശ്മീരി ചില്ലി വഴറ്റി ചേർക്കുന്നത്. കടുക് വറുത്തത് കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. രുചികരമായ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.